പൈസ പോലും തന്നില്ല. ഒരു അമ്പത് കിലോ കപ്പ ഇവിടെ കൊണ്ടുവന്നിട്ട് അയ്യായിരം എന്നോട് മേടിച്ചോണ്ട് പോയത് ഉണക്കപ്പ. അവരുടെ പറ അവിടുന്ന് കപ്പ ഇവിടെ കൊണ്ടു തന്നില്ല. അപ്പോൾ അല്ലാതെ അവരുടെ പൈസയ്ക്ക് എനിക്ക് ആവശ്യമില്ല.
നമസ്കാരം. Ettumanoor ഷൈനിയുടെ മരണം. ഷൈനിയും തന്റെ പറക്കമുറ്റാത്ത രണ്ട് പെൺകുട്ടികളും ദാരുണമായി കൊല്ലപ്പെട്ടത് നമ്മൾ സങ്കടത്തോടുകൂടി കണ്ടു. ഇന്നലെ ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഷൈനിയുടെ അച്ഛനും അമ്മയും ഈ മറുനാടൻ എക്സ്ക്ലൂസീവിൽ കൊടുത്ത ഒരു ഇന്റർവ്യൂ ആയിരുന്നു അത്. അതിനകത്ത് ഈ പറഞ്ഞതുപോലെ ആ ഷൈനിയുടെ ആ അച്ഛന്റെ ആ ഒരു ഒരു പ്രതികരണം, ഷൈനിയുടെ അച്ഛൻ സംസാരിച്ച രീതി, അതിൽ പലവർക്കും അതൊരു ഒരു എന്താ പറയുക ഒരു സംശയം ആക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് കമന്റ് ബോക്സിൽ മൊത്തം ഇവർക്കെതിരെയുള്ള കമന്റ് ബോക്സുകളാണ്. ഇവരെ പിന്നെ എന്ത് ചെയ്തു, പിന്നെ കുറ്റവാളികളാക്കിയിട്ട് കൊണ്ടുള്ള ഒരു കമന്റ് ബോക്സ് ആണ് നമുക്ക് കാണാം. എന്റെ പിന്നീട് വീഡിയോയുടെ താഴെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറുനാടൻ എക്സ്ക്ലൂസീവിന്റെ വീഡിയോയുടെ താഴെ ആയിക്കോട്ടെ, ഒരുപാട് പേര് ഇതെങ്ങനെ ഇവർക്ക് ഇത് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവർക്ക് എങ്ങനെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. അവരെ ആരും നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് ഇപ്പോ നമുക്ക് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ വാർത്ത കേട്ട നമ്മൾ ഇപ്പൊ ഇപ്പുറത്തിരുന്ന് അല്ലെങ്കിൽ പല എവിടെയൊക്കെ ഇരുന്നു കൊണ്ട് ഈ വാർത്ത കേൾക്കുകയാണ്. അതായത് ഒരു ഒരു സ്ത്രീ എന്ത് ചെയ്യുന്നു, തന്റെ പറക്കമറ്റാത്ത രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് റെയിൽവേ ട്രാക്കിൽ എന്ത് ചെയ്തു, പരസ്പരം കെട്ടി പിടിച്ചുകൊണ്ട് ട്രെയിനിന്റെ മുന്നിലേക്ക് ചാടി എന്ത് ചെയ്യുന്നു, ആത്മഹത്യ. അതായത് ട്രെയിൻ വരുന്നുണ്ട്, ഇവര് മൂന്ന് പേര് ഈ മൂന്ന് രണ്ട് പൊടിക്കുട്ടികളും ഈ അമ്മയുമായിട്ട് ഇങ്ങനെ കെട്ടി നിൽക്കുക, കെട്ടിപ്പിടിച്ച് നിൽക്കുകയല്ലേ. ആ ട്രെയിൻ ഇടിച്ച് അവരെ ചിന്നി ചിതറി മരിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ദുഃഖമുണ്ട്. നമുക്കിപ്പോഴും അത് കേൾക്കുമ്പോൾ അവർക്ക് എങ്ങനെ ആ ഒരു മനസ്സ് വന്നു, അതിനോട് അതിനേക്കാൾ ഉപരി ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ആ കുട്ടികൾക്ക് എങ്ങനെ ആ ഒരു മനസ്സ് വന്നു എന്നാണ്. ആ കുട്ടികളെ എങ്ങനെ ഇതിലേക്ക് പാകപ്പെടുത്തി എടുത്തു എന്നുള്ളത് നമുക്കൊരു സംശയാസ്പദമായിട്ട് അവിടെ നിൽക്കുന്നത്. കാരണം എത്രയൊക്കെയായാലും കുട്ടികൾക്ക് ഇങ്ങനെ ട്രെയിനിന്റെ മുന്നിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യാനുള്ള ഒരു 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 മെന്റൽ ഒരു ഒരു ധൈര്യം ഒന്നും അവർക്കൊന്നും കിട്ടില്ല. അപ്പൊ ആ ധൈര്യത്തിലേക്ക് കൊണ്ടുവരാൻ ഈ കുട്ടികളൊക്കെ കുട്ടികൾക്ക് എങ്ങനെ കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് ഇപ്പോഴും ഒരു അങ്ങനെ ഒരു ഒരു ഡൗട്ടായി കിടപ്പുണ്ട്. അപ്പോ ഇതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊക്കെ ഒരു ഞെട്ടലാണ്, നമുക്കൊക്കെ ഒരു വേദനയാണ്. ഓ, എന്തുമാത്രം ആ പറയുന്ന ഭർത്താവെന്ന് പറയുന്ന ബോബി എതിരായിട്ട് നടത്തിയ ക്രൂരതകൾ, അവിടെ സഹോദരൻ നടത്തിയ കൊടും ചതികൾ, അതൊക്കെ നമ്മളിങ്ങനെ കേട്ട് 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 അവരുടെ അവസാനത്തെ വോയിസുകളൊക്കെ കേട്ട് നമുക്ക് സത്യം പറഞ്ഞ ഒരു ഒരു എന്താ പറയുക ഒരു മനസ്സൊരുമാതിരി മരവിച്ച ഒരു അവസ്ഥയിലാണ്. ആ സമയത്ത് ഈ പറയുന്ന സ്വന്തം അച്ഛനും അമ്മയും ഇത്ര കൂളായിട്ട് ഇത്ര ചിരിച്ച്, പലപ്പോഴും അവർ ചിരിക്കുന്നുണ്ട്. ആ ചിരിച്ച് കളിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒബ്വിയസ്ലി ഈ പറയും കാണുന്ന അല്ലെങ്കിൽ ഈ പ്രേക്ഷകർക്ക് ഒരു ദേഷ്യമുണ്ട്. അവർക്ക് നമുക്ക് ഇത്രയും പിന്നെ സങ്കടം, അവർക്കതൊന്നും അവരെ മുഖത്തൊന്നും അത് കാണുന്നില്ലല്ലോ, എങ്ങനെയെങ്കിലും ആ കൊച്ചവിടെ നിന്ന് ഒഴിഞ്ഞു പോയത് നന്നായി എന്നുള്ള ഒരു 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 ശരീരഭാഷയിലാണ് അവർ സംസാരിക്കുന്നത്. അത്രയ്ക്കൊരു അതൊരു ഒരു പട്ടി നമ്മളെ വീട്ടിൽ നിന്നൊരു പട്ടി ഇറങ്ങിപ്പോയാൽ ആ പട്ടി ഇറങ്ങിപ്പോയി, ആ ഒരു ഒരു ലാഘവ ലാഘവത്തോട് അങ്ങനെ ഒരു ലാഘവത്തോടു കൂടിയാണ് അവർ സംസാരിക്കുന്നത്. പക്ഷേ നമ്മളിവിടെ മനസ്സിലാ ആ കമന്റ് ബോക്സ് ഒക്കെ ഞാൻ വായിക്കാം. പക്ഷെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് നമുക്കവരെ ഇങ്ങനെ ബ്ലെയിം ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. കാരണം നമുക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മളും കൂടി അങ്ങോട്ട് ചെന്നാലേ നമുക്ക് പറയാം അവരുടെ ചിരിച്ചു നമ്മൾ ഞാനിപ്പോ ആലോചിക്കാറുണ്ട്, എടാ നമ്മളെ വീട്, ഞാനിപ്പോ ഇങ്ങനെ ആലോചിച്ചത്, ഇപ്പൊ നമ്മളെ വീട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ പുറത്തു പോലും ഇറങ്ങി ഇവിടെ നാലോ അഞ്ചോ ദിവസമല്ല ആ വീട്ടിൽ ആരുമില്ലെന്നേ. അവരുടെ സഹോദരങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ഗൾഫിലോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അവരുടെ അയച്ചു കൊടുക്കുന്ന പൈസ കൊണ്ട് അവരെന്ത് ചെയ്യുന്നു, അവർ കഴിയുന്നു. അവരൊക്കെ പോയി, അവരൊക്കെ ഒരു ഒരു ചടങ്ങ് പോലെ വന്നു, അവരുടെ അടക്കമൊക്കെ കഴിഞ്ഞു, അവരൊക്കെ അവരെ പൊടിയും തട്ടിക്കൊണ്ട് അവരങ്ങ് പോയി. ഇപ്പൊ ഇവർ രണ്ടും മാത്രമേ ആ വീട്ടിലുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അവരൊക്കെ പോയി. നമ്മളെക്കാളും നമ്മൾക്കൊരു നാൽപ്പത് കഴിഞ്ഞല്ലേ നമ്മൾ വീട്ടിൽ നിന്ന് വെളിയിറങ്ങുമ്പോൾ നമുക്ക് എങ്ങനെ മീഡിയയുടെ ഫ്രണ്ടിൽ വന്ന് സംസാരിക്കാൻ തോന്നും, അതെങ്ങനെ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് എന്നൊക്കെ നമ്മൾ നമുക്കങ്ങനെ തോന്നുന്നു. പക്ഷെ അവരുടെ മാനസികാവസ്ഥ എന്തെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അവര് ചിലപ്പോൾ ഈ ചിരി, അവരുടെ നേച്ചർ അങ്ങനെയായിരിക്കും, എത്ര സങ്കടവും ഉണ്ടെങ്കിലും ഉള്ളിലൊക്കെ അത് ഒതുക്കി വെച്ചുകൊണ്ട് ഇങ്ങനെയായിരിക്കും അവർ സംസാരിക്കുന്നത്, മനസ്സിലായോ? അതുകൊണ്ട് നമുക്ക് അവരെ ബ്ലെയിം ചെയ്യാനും പറ്റത്തില്ല. പക്ഷെ ഒരു സാധാരണക്കാരൻ അതൊക്കെ കാണുമ്പോൾ ഈ പറഞ്ഞതുപോലെ എന്താണ്, എന്തോ ഇവർക്ക് ഇതെന്താ ഇങ്ങനെ എന്ന് തോന്നിപ്പോവും. അതും അവരെ ഞാൻ കുറ്റം പറയുന്നില്ല. ആദ്യം നമുക്ക് ഇതിന്റെ കമന്റ് ബോക്സും ആദ്യം ഇതിന്റെ ഒരു ചെറിയൊരു ഭാഗവും കൂടി കണ്ടി നമുക്ക് ഇതിന്റെ കമന്റ് ബോക്സ് കാണാം. ഓക്കെ,
അവിടെയുള്ളവർ ചോദിക്കാൻ പറ.
ആ കൊടുത്ത ആൾക്കാർ
ആ, പക്ഷെ അയൽക്കൂട്ടംകാർ പറയുന്ന അവിടെ തന്നെ ചെലവാക്കിയാണ്.
അവിടെ അതെ, പിന്നെ ഇവിടെ കൊണ്ടുവന്ന
പിന്നെ
അയാൾ വെറുതെ പറയുകയല്ലേ?
എങ്ങനെയാ?
ആ
ഇനിയിപ്പം
ഇവിടെ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ കാശ്?
ഇല്ല, ഒരിക്കലും ഇല്ലല്ലോ.
എന്നിട്ടാ ഇല്ല, ഇവിടെ ഒരു ആവശ്യമില്ല. നമുക്കൊരു പത്ത് പൈസ പോലും വന്നില്ല. ഒരു അമ്പത് കിലോ കപ്പ ഇവിടെ കൊണ്ടുവന്നിട്ട് അയ്യായിരം എന്നോട് മേടിച്ചോണ്ട് പോയത് ഉണക്കപ്പ.
ഉം. ഇവിടെ.
അവരുടെ പുറകെ അവിടെ നിന്ന് കപ്പ ഇവിടെ കൊണ്ടു തന്നില്ല. അപ്പോൾ അല്ലാതെ അവരുടെ പൈസയ്ക്ക് എനിക്ക് ആവശ്യമില്ല, ഞാൻ അങ്ങോട്ട് കൊടുക്കുകയുള്ളൂ.
ഉം.
കണ്ടോ, ഈ ഒരു അമ്പത് കിലോ കപ്പ മേടിച്ചിട്ട് എൻ്റെ അയ്യായിരം രൂപ വാങ്ങിച്ചിട്ട് പോയതാണെന്ന് പറയുമ്പോൾ ആ പുള്ളി ചിരിച്ചുകൊണ്ടാണ് പറയുന്നത് അല്ലെ? വളരെ ചിരിച്ചുകൊണ്ട് വളരെ ലാഘവത്തോടു കൂടി ഒരു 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 മകൾ മരിച്ചതിനെ പറ്റിയാണ് പറയുന്നതായിട്ട് നമുക്ക് തോന്നാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കമന്റ് ബോക്സിൽ ഇതുപോലുള്ള കമന്റുകൾ വരുന്നത്. ഇനി കമന്റുകളിലേക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കമന്റ് മൊത്തം ഇതാണ് കേട്ടോ. ഏതാണ്ട് എനിക്ക് തോന്നുന്നത് ഇതിന്റെ കമന്റ് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് മൂന്ന് പോയിന്റ് ആറ് കെ മൂവായിരത്തി അറുന്നൂറ് പേര് ഇതിനകത്ത് ഓൾറെഡി കമന്റ്, അല്ല സോറി, അത് കമന്റ് വന്നിട്ട് മൂവായിരത്തി അറുന്നൂറ് പേര് ലൈക്ക് ചെയ്ത് കമന്റ് വന്നിട്ട് വൺ വൺ പോയിന്റ് എയ്റ്റ് അല്ലേ, ആയിരത്തി എണ്ണൂറ് കമന്റുകൾ ഇതിനോടകം വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് കമന്റുകൾ നമുക്ക് വായിക്കാം. ഷൈനി ഒത്തിരി പാവമായി പാവമായി പോയി, ഇതുപോലെ പാവമാകരുത് ഒരു പെണ്ണും. എന്റെ എന്റെ ഷൈനി നിന്നെയും കുട്ടികളെയും ഓർക്കുമ്പോൾ ഒത്തിരി വിഷമം തോന്നും മോളെ, നീ ഒത്തിരി പാവമായി പോയി. ഇത് വേറെ ആരും എനിക്കൊന്ന് അറിയാന്നുള്ള ആരോ ആണെന്ന് തോന്നുന്നു. ശരി, ഓക്കെ, അത് നല്ലൊരു കമന്റാണ്. ഈ അച്ഛനും അമ്മയ്ക്കും നല്ല സന്തോഷം, ആൺമക്കൾ കൃത്യമായി പണം അയക്കുന്നത് കൊണ്ട് സുഖിച്ചു കഴിയുന്നു. ഈ നശിച്ച നാട്ടിൽ നിന്നും നിത്യ സമാധാനമായി ആ സഹോദരിയും അരുമ മക്കളും എങ്ങോ മറഞ്ഞുപോയി. ദൈവം അവരോട് കരുണ ചെയ്യട്ടെ. അതിന് ഇരുന്നൂറ്റി പതിനാല് ലൈക്കാണുള്ളത് കേട്ടോ. ഒരു ഒരു ശല്യം ഒഴിവായ സന്തോഷമാണ് മാതാപിതാക്കൾ അവരുടെ മാതാപിതാക്കൾ മാതാപിതാക്കന്മാരുടെ സംസാരത്തിലും ഭാവത്തിലും മനസ്സിലാകുന്നത്. ഒന്നും ഒന്നും ഒന്ന് മനസ്സിലാക്കാം, എല്ലാത്തിനും അടച്ച് എന്ന തോന്നൽ ആവാം, എല്ലാ വാതിലും അടഞ്ഞ് എന്ന തോന്ന തോന്നലിലാവാം ഇങ്ങനെ ഒരു തീരുമാനത്തിന് പിന്നിൽ. ഓക്കെ, അടുത്ത അതിന് മുന്നൂറ്റി നാൽപ്പത്തി ആറ് ലൈക്സ് ഉണ്ട്. എല്ലാവർക്കും ഭാരമായി ഭാരമായപ്പോൾ മക്കളെ ചേർത്ത് നിർത്തിപ്പോയി. ആ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളുടെ മാനസികാവസ്ഥ ഓർക്കാൻ കഴിയുന്നില്ല. അമ്മയുടെ വേദന ഉൾക്കൊണ്ട മക്കൾ അവർക്ക് മുന്നിൽ തല കുനിക്കുമെന്ന് പറഞ്ഞൊരു കമന്റ്. ഈ അപ്പന് ഒരു വിഷമവുമില്ല. ഇതുപോലത്തെ കമന്റുകളാണ് ഏറ്റവും കൂടുതൽ. ഈ അപ്പന് ഒരു വിഷമവുമില്ല, ഇവർക്കൊക്കെ ഇതിന്റെ ആവശ്യത്തിന് പിന്തുണ ഇതിൽ ആവശ്യത്തിന് പിന്തുണച്ചില്ല എന്നതിൽ കുറ്റബോധവുമില്ല. ഇങ്ങനെ ഒരു അപ്പൻ ഒരു മക്കൾക്കും ഉണ്ടാക്കാതിരിക്കട്ടെ. അതിന്റെ ലൈക്ക് ഉണ്ടോ? തൊള്ളായിരത്തി നാൽപ്പത് ലൈക്കും അറുപത്തിയഞ്ച് റിപ്ലൈയുമാണ്. ഈ അറുപത്തഞ്ച് റിപ്ലൈ നിങ്ങൾ നോക്കിയാൽ സത്യം സത്യം സത്യം, യെസ്, സ്വന്തം കുടുംബത്തിൽ നിന്ന് മാതാക്കള എങ്ങണ്ടാടാ ഈ ഈ അപ്പന് പോലും ഒരു വിഷമമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഏതാണ്ട് എല്ലാവരും ഈ പറയുന്നവരെ പിന്തുണയ്ക്കുകയാണ്. മനസ്സിലായി? ഈ അപ്പനൊന്നും ഒരു വിഷമവും ഇല്ല എന്നുള്ള കേസ് എല്ലാവരും സമ്മതിക്കുകയാണ്. പ്രിയപ്പെട്ട മറുനാടൻ മല എല്ലാ ചാനലിലും ഈ വാർത്ത കഴിഞ്ഞ നിങ്ങൾ മാത്രമാണ്. ശരി, മറുനാടൻ തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അപ്പനും അമ്മയ്ക്കും നല്ല സന്തോഷം. പണ്ടൊക്കെ മരിച്ചാൽ മക്കളെ കുറിച്ച് പറയുന്നത്, പണ്ട് പണ്ടെങ്ങോ മരിച്ച മക്കളെ കുറിച്ച് സത്യമാണ് കേട്ടോ. ഇതിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ തോന്നുന്നത്. ഏതാണ്ട് നാനൂറ്റി പന്ത്രണ്ട് ലൈക്സ് ഉണ്ട്. പണ്ട് നമുക്ക് ഇവർ ഇവർ പറയുന്ന ഇവർ പറയുന്ന ആ ഒരു ശരീരഭാഷയും ആ പറയുന്ന ടോണൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്നോ ഏതോ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച ആരോ പറ്റി ഇപ്പൊ സംസാരിക്കുമ്പോൾ ഇത് മരിച്ചിട്ട് ഏതോ നാലഞ്ചോ ദിവസമേ ആയിട്ടുള്ളൂ. ആ ഒരു ലാഘവത്തോടുകൂടിയാണ് അവർക്ക് ആ സങ്കടമൊക്കെ പോയതുപോലെ ഇവർ നോർമൽ ജീവിതത്തിലേക്ക് ഇത്ര പെട്ടെന്ന് എങ്ങനെ വന്നു എന്ന് ഒരു കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകൻ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനെ ഞാൻ കുറ്റം പറയുന്നില്ല. കാരണം എനിക്ക് ആ ഫീല് തോന്നിയായിരുന്നു. പിന്നെ ഞാൻ ചിന്തിച്ചപ്പോൾ ചിലപ്പം എനിക്ക് തോന്നിയ ഫീലായിരിക്കാം അവരുടെ സങ്കടം. ചിലപ്പോൾ അവര് പിന്നെ സങ്കടങ്ങളൊക്കെ പുറത്തു കാണിക്കുന്ന രീതി ഇതായിരിക്കും, നമ്മളെക്കാളും അധികം ദുഃഖം അവരുടെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ സംസാരം ഒരു പക്ഷേങ്കിൽ മനസ്സിലായി. അല്ലാതെ ഒരു അച്ഛനും അമ്മയും ഇങ്ങനെ വന്ന് സംസാരിക്കാൻ പറ്റൂടെ? എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ആർക്കും വന്ന് സംസാരിക്കാം. ഞാൻ എന്റെ നമ്മുടെയൊക്കെ അവസ്ഥയിൽ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കുടുംബത്തിൽ കണ്ടിരിക്കുന്ന ഇങ്ങനെയൊക്കെ ഒരു മരണം വന്നു കഴിഞ്ഞാൽ അവര് പുറത്തു പോലും ഇറങ്ങത്തില്ല. ഇങ്ങനെ ഒരു ഒരു ഈ മക്കളും സ്വന്തം മകളും ഈ പറയുന്ന അതിന്റെ രണ്ട് മക്കളെയും കൂടി ഇതുപോലെയുള്ള ഒരു ദാരുണമായ ഒരു അന്ത്യം, ട്രെയിനിന്റെ മുന്നിലൊക്കെ ഫ്രണ്ട് ചാടി ചിതറി പോകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷമം നമുക്ക് വർഷങ്ങളോളം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഇരിക്കും. വർഷങ്ങളോളം നമ്മൾ പുറത്ത് ഇറങ്ങാനോ മീഡിയയുടെ ഫ്രണ്ടിൽ വരാനോ ഒന്നും നമുക്ക് തോന്നത്തില്ല. പക്ഷെ ഇവരത് ചെയ്തു. അതിന്റെ അറിയത്തില്ല, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും പറയാൻ. നിങ്ങൾ തന്നെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തു. അവരുടെ ആരുടെയെങ്കിലും ഒരു ചെറിയ സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഷൈനി ഇപ്പോൾ ജീവനുണ്ടായിരുന്നു. സത്യമല്ലേ? ആരുടെയെങ്കിലും ഒരു ചെറിയ സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഷൈനി അങ്ങനെ ജീവനുണ്ടായിരുന്നു. സ്വന്തം പാന്റ് ഇത്ര കൂളായിട്ടാണ് പ്രതികരിക്കുന്നത്. വെറുതെ അല്ല ആ പാവസ്ത്രീ മക്കളെയും കൂട്ടി മരണം മരണം വരിച്ചത്. പതിനഞ്ച് ഏതാണ്ട് അഞ്ഞൂറ്റൊന്ന് ലൈക്ക് കൊണ്ട് ഈ പറയുന്ന ഇരുപത്തിനാല് റിപ്ലൈ. ഈ ഇരുപത്തിനാല് റിപ്ലൈ നോക്കിക്കഴിഞ്ഞാലും എന്താണ് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അപ്പോ ഇതില് ആകത്തുക നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല് ഇതിനകത്ത് കുറെയൊക്കെ ഈ അച്ഛനമ്മമാർ മറക്കുന്നുണ്ട് എന്നുള്ള സത്യം തന്നെ. അത് ഇന്നലത്തെ ഇന്റർവ്യൂവില് അതിനകത്ത് പലതും അത് ഷൈനി അവിടെ രാത്രി അവിടെ നിന്ന് ഇറക്കി വിടുന്നു. ഇറക്കി വിട്ട കാരണം എന്ത് ഷൈനി പറഞ്ഞില്ല എന്നാ പറഞ്ഞത്. അതുപോലെ ഷൈനി ഇറക്കി ഷൈനിയെ രാത്രി എന്തുകൊണ്ട് ഇറക്കി വിട്ടത്? ഇറക്കി വിട്ട് രണ്ട് മക്കളെയും കൊണ്ട് ഷൈനി എന്ത് ചെയ്യുന്നു? തെരുവിൽ അല്ലെങ്കിൽ ആ റോഡ് സൈഡിൽ നിൽക്കുന്നു, അവരുടെ കസിന്റെ വീടിന്റെ സൈഡിൽ അവിടെ നിൽക്കുന്നു. ആ സമയത്ത് ആ സമയത്ത് പോലും ഷൈനി ഈ അച്ഛനെയും അമ്മയും ഒന്നും വിളിച്ച് ഈ കാര്യം പറയുന്നില്ല.
അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർ പറഞ്ഞ നമ്മൾ ആ ഷൈനി അല്ല വിളിച്ചു പറഞ്ഞത്, അവന്റെ തന്നെ അല്ലെങ്കിൽ ഈ പറയുന്ന ഷൈനിയുടെ ഭർത്താവിന്റെ തന്നെ ഒരു കസിനാണ് വിളിച്ചവരുടെ കാര്യം പറയുന്നത്, നിങ്ങളുടെ മക്കളെ മക്കളെ അടിച്ചിറക്കി എന്നുള്ള സംഭവം. അപ്പൊ ഷൈനി അച്ഛനും അമ്മയും വിളിച്ച് പറയുന്നത്, അപ്പൊ അച്ഛനും അമ്മയും വിളിച്ചു പറഞ്ഞാലും അവിടെ അവിടെ നിന്ന് ഒരു പ്രയോജനം ഇല്ല എന്ന് ഷൈനിക്ക് അറിയാമായിരിക്കും. അല്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ മക്കളൊക്കെ ആണെങ്കിൽ സ്വന്തം ആദ്യം അച്ഛനും അമ്മയൊക്കെ വിളിക്കും, അച്ഛൻ ഇതുപോലെ ഞാൻ എന്നെ അവിടെ അടിച്ചിറക്കിയിട്ടിരിക്കുന്നു, ഞാൻ പെട്ടുപോയി എന്ന് പറയുമ്പോൾ അച്ഛൻ ഓടി വരും. ചിലപ്പോൾ ഇത് വിളിച്ചു പറഞ്ഞതിന് വലിയ കാര്യമൊന്നും തോന്നാത്ത കാര്യമൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നിക്കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഷൈനി വിളിച്ച് പറയാത്തത്. ഇതൊക്കെ നമ്മുടെ അസംഷനാണ്, നമ്മുടെയൊക്കെ തോന്നലുകളാണ് കേട്ടോ. ഇവിടെയൊക്കെ എന്താണ് യഥാർത്ഥം സംഭവിച്ചതെന്ന് നമുക്കറിയത്തില്ല. അങ്ങനെ എന്നിട്ട് ഈ ഷൈനിയെ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് ഈ ഈ അവതാരകൻ ചോദിക്കുമ്പോൾ ഈ പുള്ളി പറയുന്നത് അങ്ങനെ ഒന്നും പറഞ്ഞില്ല, അവളൊന്നും പറയാ, അവളെ ഇങ്ങനൊന്നും പറയില്ല, അതാണ് അവളുടെ ഏറ്റവും വലിയൊരു പരാജയം. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കിയാ ചിലപ്പോൾ പുള്ളി മനഃപൂർവ്വം ഇതിനി മീഡിയയുടെ ഫ്രണ്ടിൽ വന്ന് പറഞ്ഞ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്തായാലും പറയുമല്ലോ. ഒരു എന്റെ സ്വന്തം മോളെ എന്ത് ചെയ്തു, രാവിലെ തൊട്ട് വൈകിട്ട് വരെ ദേഹോപദ്രവം ചെയ്ത് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിരിക്കുന്നു, ഞാൻ പോയി അവിടെ നിന്ന് അവളെ കൊണ്ടുവന്നു. അപ്പൊ എന്തുകൊണ്ടാണ് നിന്നെ അടിച്ചത്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അടിച്ചു എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് നിന്നെ അടിച്ചത് എന്ന് ഷൈനി പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ വിശ്വസിക്കാൻ ഭയങ്കര ഒരു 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 ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഈ പറയുന്ന അച്ഛനും അമ്മയും വളരെ ബോൾഡായിട്ട് വളരെ നോർമലായിട്ട് അതൊക്കെ ഈ ഈ പറഞ്ഞ ലാസ്റ്റ് കമന്റ് ഞാൻ വായിച്ചതുപോലെ പണ്ടെങ്ങോ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം വിവരിക്കുന്ന ലാഘവത്തോടു കൂടിയാണ് അവർ വിവരിക്കുന്നത്. അവരുടെ ദുഃഖം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അവർ ചെയ്യുന്നത് ശരിയാണോ, ഇനി അവർക്കതിൽ വിഷമമില്ലേ, എനിക്കൊന്നും പിടി പിടുത്തം കിട്ടുന്നില്ല. അഭിപ്രായങ്ങൾ നിങ്ങൾ തന്നെ പറയാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.